ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അസമിന്റെ ചരിത്രത്തിലെ സുപ്രധാനമായി ഒരു നാഴികക്കല്ലായി മാറുകയാണ് ഉൾഫ. കാരണം ഇപ്പോ ഉൾഫ സമാധാന ഉടമ്പടിയെ സ്വാഗതം ചെയ്ത് ആദ്യം എത്തുന്നത് സിംഗപ്പൂരാണ്. ഭാരതത്തിന്റെ വടക്ക് കിഴക്കൻ മേഖലകളിലേക്ക് വിദേശ നിക്ഷേപ സാധ്യതകൾ വർദ്ധിപ്പിക്കാൻ ഉൾഫയുമായിട്ടുള്ള സമാധാന ഉടമ്പടി സഹായകമാകുമെന്നാണ് സിംഗപ്പൂർ അറിയിക്കുന്നത്. ഇന്ത്യയിലെ സിംഗപ്പൂർ ഹൈക്കമ്മീഷണർ സൈമൺ വോങ് എക്സിലൂടെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഉൾഫയും കേന്ദ്ര സർക്കാരും അസം സർക്കാരും തമ്മിൽ ത്രികക്ഷി സമാധാന ഉടമ്പടി യാഥാർത്ഥ്യമായതിൽ അതീവ സന്തോഷം രേഖപ്പെടുത്തുന്നു. സിംഗപ്പൂർ അടക്കമുള്ള രാജ്യങ്ങൾക്ക് ഭാരതത്തിന്റെ വടക്ക് കിഴക്കൻ മേഖലയിലേക്ക് നിക്ഷേപം വർദ്ധിപ്പിക്കാൻ ഈ സമാധാന ഉടമ്പടി സഹായകമാകും. സൈമൺ വോങ് കുറിച്ചതാണ് ഈ വാക്കുകൾ. ഉൾഫ സമാധാന ഉടമ്പടി നടപ്പിലാക്കിയതിന് പിന്നാലെ ഇക്കാര്യം അറിയിച്ചുകൊണ്ട് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വശർമ്മ പങ്കുവച്ച കുറിപ്പ് റീട്വീറ്റ് ചെയ്തിട്ടായിരുന്നു സിംഗപ്പൂർ ഹൈക്കമ്മീഷണർ പ്രതികരണം അറിയിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ഉൾഫ പ്രതിനിധികളും അസം സർക്കാരും സമാധാന കരാറിൽ ഒപ്പുവെച്ചത്. ഇതോടെ ആയുധം താഴെ വയ്ക്കുകയാണ് എന്ന് ഉൾഫ ഭീകരർ അറിയിക്കുകയും സംഘടനയെന്ന നിലയിൽ ഉൾഫയെ പിരിച്ചുവിടുമെന്ന് അമിത്ഷാ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അസമിലെ ഏറ്റവും പഴക്കം ചെന്ന സായുധ സംഘടനകളിൽ ഒന്നാണ് ഉൾഫ. ഈ മേഖലയിൽ നിരവധി സംഘർഷങ്ങൾക്കും ഭീകരവാദ പ്രവർത്തനങ്ങൾക്കും സംഘടന കാരണമാകുകയും ചെയ്തിട്ടുണ്ട്. ഉൾഫയുടെ പ്രവർത്തനങ്ങൾ അതായത് വളരെ അക്രമാസക്തമായിരുന്നു. ഈ ആക്രമണത്തിൽ സാധാരണക്കാരായ നിരവധി പേരായിരുന്നു കൊല്ലപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ സ്ഥാപിതമായിട്ടുള്ള ഉൾഫ രണ്ടായിരത്തി പതിനൊന്നിൽ രണ്ട് ഗ്രൂപ്പുകളായി മാറിയിരുന്നു. ഇതിൽ തന്നെ അരബിന്ദ രാജ്ബോവ നയിക്കുന്ന ഉൾഫ വിഭാഗമാണ് സമാധാന ഉടമ്പടിയിൽ പങ്കുചേരുന്നത്. പരേഷ് ബറുവയുടെ നേതൃത്വത്തിൽ ഉൾഫ ഇൻഡിപെൻഡന്റ് സമാധാന ചർച്ചകളിൽ പങ്കാളികളായില്ല. ഉടമ്പടി പ്രകാരം ഉൾഫ മുന്നോട്ട് വച്ചിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉറപ്പു നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയില് ബോഡോ, ദിമാസ, കർബി അടക്കമുള്ള അസമിലെ നിരവധി വിമത സംഘടനകളുമായി സമാധാന കരാറിൽ ഏർപ്പെടാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും മാസങ്ങളായി അജ്ഞാതരാൽ ഇതുപോലെയുള്ള ഒരുപാട് ഭീകരവാദ സംഘടനാ നേതാക്കൾ ഭയപ്പാടിലാണ്. കാരണം ഇന്ത്യക്കെതിരെ ഏത് ഭീകരനാണ് ആയുധമെടുക്കുന്നതെങ്കിലും ഏത് ഭീകര സംഘടനയാണ് ആയുധമെടുക്കുന്നതെങ്കിലും അവരുടെ തല തെറിപ്പിക്കുന്നതിൽ ഇന്ത്യയെക്കാളേറെ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകുന്നത് ഈ അജ്ഞാതർ തന്നെയാണ്. അജ്ഞാതരെ പേടിച്ച് അജ്ഞാതർ തലയെടുക്കുമെന്ന് ഭയന്നിട്ടാണോ ഇപ്പോൾ ഉൾഫ ആയുധം താഴെ വെച്ച് സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത് എന്ന് അറിയില്ല.
അയോധ്യയിലെ ശ്രീരാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ഈ പുതുവർഷം നിറയുമ്പോൾ ലോകത്താകമാനം നിറയുന്നത്. പക്ഷേ ഇതിനിടയിലും കേന്ദ്ര സർക്കാരിന്റെ ശക്തമായ ഉചിതമായ ഒരു നടപടി കൊണ്ട് ഒരു വലിയ നേട്ടം ഉണ്ടായത് ഒരുപക്ഷെ മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ വേണ്ടത്ര ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. അത് മറ്റൊന്നുമല്ല, അസമിലെ ഏറ്റവും വലിയ തീവ്രവാദി സംഘടനയുമായി കേന്ദ്ര സർക്കാർ സമാധാന കരാർ ഒപ്പിട്ടു എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവസാന ദിനങ്ങളിൽ ഒന്നിലാണ് കേന്ദ്ര സർക്കാർ ഡൽഹിയിൽ ഉൾഫ എന്ന് പറയുന്ന United Liberation Front of Assam എന്ന സംഘടനയുടെ നേതാക്കന്മാരുമായി ബന്ധപ്പെട്ട് അവരുമായി ചർച്ചയ്ക്കിരുന്നതും അവസാനവട്ട ചർച്ചയ്ക്ക് ശേഷം സമാധാന കരാർ ഒപ്പിട്ടതും. ഈ സമാധാന കരാർ ഒപ്പിടാൻ വേണ്ടി ഏതാണ്ട് അരവിന്ദ് രാജ്കോവ ഉൾപ്പെടെയുള്ള ഉൾഫയുടെ ഏറ്റവും സീനിയർ നേതാക്കന്മാരുമായി കേന്ദ്ര സർക്കാർ ബന്ധപ്പെട്ട് വരികയായിരുന്നു. നിരവധി റൗണ്ട് ചർച്ചകൾ നടന്നു. ആ ചർച്ചകളുടെ എല്ലാ അവസാനമാണ് അവസാനം ഈ സമാധാന കരാർ ഒപ്പിട്ടത്. ഉൾഫ എന്ന് പറയുന്നത് ഒരുപക്ഷെ കേരളത്തിലധികം നമ്മൾ ചർച്ച ചെയ്യാത്ത ഒരു ഭീകര സംഘടനയാണ്. അത് കമ്മ്യൂണിസ്റ്റ് ഭീകരരുടെ സംഘടനയാണ്, തീവ്ര ഇടതുപക്ഷ മാവോയിസ്റ്റ് നിലപാടുകളുള്ള ഭീകര സംഘടനയാണ് എന്ന് മാത്രമല്ല, അസമിനെയും അസാമി അസം വഴി നോർത്ത് ഈസ്റ്റിനെ, തെക്ക് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ മുഴുവൻ ഭാരതത്തിൽ നിന്ന് വേർപെടുത്താൻ വേണ്ടി ലക്ഷ്യം വെച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ രൂപീകരിക്കപ്പെട്ട ചൈനയുടെ സഹായത്തോടുകൂടി പാകിസ്ഥാനിലെ I S ഐയുടെ സഹായത്തോടുകൂടി പ്രവർത്തിച്ചു വന്ന സംഘടന കൂടിയാണ് ഉൾഫ.
അതെ,
ഭാരതം എന്ന രാജ്യത്തിനെതിരെ, രാജ്യത്തിന്റെ അഖണ്ഡതയെ ചോദ്യം ചെയ്തുകൊണ്ട് ഉൾഫ നടത്തിയ ഈ പതിറ്റാണ്ടുകളിലെ ഈ പോരാട്ടത്തിനിടയിൽ ജീവൻ നഷ്ടപ്പെട്ടത് ഏതാണ്ട് പതിനായിരത്തോളം പേർക്കാണ് എന്നാണ് സർക്കാരിന്റെ കണക്ക്. പക്ഷേ അതിൽ കൂടുതൽ ആൾക്കാർ മരിച്ചിട്ടുണ്ട് എന്നുള്ളത് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്കും അറിയാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ ശ്രദ്ധിക്കുന്ന ഒരു ഭീകര സംഘടനയാണ്, അല്ലെങ്കിൽ അവരുടെ പ്രവർത്തന രീതികളൊക്കെ ഒരുപക്ഷെ വളരെ കൂടുതൽ അടുത്തറിയാൻ അവസരം ലഭിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. കാരണം അസമിൽ ഈ ഭീകരവാദത്തിന്റെ ഒരു മൂർധന്യാവസ്ഥയിൽ തന്നെ നാല് വർഷത്തോളം കേന്ദ്ര സുരക്ഷാ വിഭാഗവുമായി ബന്ധപ്പെട്ട ജോലി ചെയ്ത ആളാണ്. അതുകൊണ്ട് തന്നെ ഈ ഭീകര സംഘടനയെക്കുറിച്ച് അത്യാവശ്യം നന്നായിട്ട് തന്നെ എനിക്ക് അറിയാനും പറ്റും. അതുകൊണ്ട് തന്നെ ഈ
നമ്മൾ സാധാരണ Al Qaeda, Lashkar e Taiba, ISIS, Popular Front, Hezbollah, Hamas ഇതൊക്കെയാണ് നമ്മൾ സാധാരണഗതിയിൽ കേൾക്കാറുള്ളത്. ഉൾഫയെ കുറിച്ച് അധികം ആളുകൾ കേട്ടിട്ടില്ല, കൂടുതൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമില്ല. എന്നാൽ അവരുടെ ഭീകരത നമ്മൾ കാണുന്ന ഐസിസിനേക്കാൾ ക്രൂരമാണ്.
തന്നെ ഈ നേട്ടം എന്ന് പറയുന്നത്, ഇപ്പോൾ കേന്ദ്ര സർക്കാർ കൈവരിച്ചിട്ടുള്ള ഈ നേട്ടം എന്ന് പറയുന്നത് ഒട്ടും തന്നെ ചെറുതല്ല. അസമിൽ മാത്രമല്ല, അസം വഴി ഈ പറയുന്ന വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ വലിയ തോതിൽ സമാധാനം കൊണ്ടുവരാനും രാജ്യത്തെ ദേശീയ ഉദ്ഗ്രഥനം വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ പൂർണ്ണമാക്കാനും ഈ ഉൾഫയുമായിട്ടുള്ള ഈ കരാർ വഴി സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഉൾഫ എന്ന സംഘടന ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ സ്ഥാപിക്കപ്പെട്ട സംഘടനയാണ്. ഒരു പക്ഷേ പെട്ടെന്ന് കേൾക്കുമ്പോൾ നല്ല ഉദ്ദേശങ്ങളെന്ന് സാധാരണക്കാരെ വിശ്വസിപ്പിച്ചുകൊണ്ട് തുടങ്ങുന്ന ഒരു തീവ്രവാദ പ്രസ്ഥാനം വഴി തെറ്റുകയും വഴി മാറി സഞ്ചരിക്കുകയും ചെയ്ത് ആ സംസ്ഥാനത്തെ തന്നെ ജനങ്ങളുടെ സാമ്പത്തിക സാമൂഹിക ഉന്നമനത്തിന് തടസ്സമാവുകയും ആ സംസ്ഥാനത്തെ സമാധാന ജീവിതം ഇല്ലാതാക്കുകയും ആ സംസ്ഥാനത്തെ സാധാരണക്കാരുടെ ജീവിതത്തിൽ തന്നെ വലിയ മുറിവുകൾ ഏൽപ്പിക്കുകയും ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഉൾഫ എന്ന പ്രസ്ഥാനം. ഈ ഉൾഫ എന്ന പ്രസ്ഥാനത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെപ്പോഴും ഈ ആർ പി തോട്ട്സിൽ പറയുന്നത് ഭാരതം നേരിടുന്ന വിദേശ വെല്ലുവിളികളാണ്. ആ വിദേശ വെല്ലുവിളികളിലെ പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങൾ ഉൾഫയെയും സഹായിച്ചിട്ടുണ്ട്. ഒന്ന് കമ്മ്യൂണിസ്റ്റ് ചൈനയാണ്, രണ്ട് പാകിസ്ഥാന്റെ I S I ആണ്. ശരിക്കും പറഞ്ഞാൽ ഉൾഫ സ്ഥാപിച്ചതും ഉൾഫ പ്രവർത്തിച്ചു തുടങ്ങിയതും ആസാമിലേക്കുള്ള കുടിയേറ്റക്കാർക്കെതിരായിട്ടാണ്, അതായത് ബംഗ്ലാദേശികൾക്കും ബംഗാളികൾക്കും എതിരായിട്ടാണ്. അസമിന്റെ തനത് സംസ്കാരം നശിപ്പിക്കുന്നു എന്നൊക്കെയായിരുന്നു പരാതി. പക്ഷേ അതേ ബംഗ്ലാദേശിന്റെ സഹായം ഉപയോഗിച്ചുകൊണ്ട്, ഈ ബംഗ്ലാദേശ് വഴി പാകിസ്ഥാൻ I S ഐയുടെ സഹായം ഉപയോഗിച്ചുകൊണ്ടാണ് ഉൾഫ പിന്നീട് ഭാരതത്തിനെതിരെ പോരാട്ടം നടത്തിയത്. അതൊരു വലിയ കോൺട്രഡിക്ഷനാണ് യഥാർത്ഥത്തിൽ. പക്ഷേ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഉദ്ദേശത്തോടു കൂടി തുടങ്ങുക, പിന്നീട് പണവും ആയുധങ്ങളും കയ്യിൽ വന്നു കഴിയുമ്പോൾ വഴിമാറി സഞ്ചരിക്കുക എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമായിട്ട് ഉൾഫ മാറിയതും അങ്ങനെയാണ്. ഉൾഫ എന്ന് പറയുന്ന പ്രസ്ഥാനം അസമിലെ തീവ്രവാദ പ്രസ്ഥാനമായതുകൊണ്ട് അതിനെ ചെറുതായിട്ടൊന്നും കാണണ്ട. ഏറ്റവും ഇന്ത്യയിൽ തന്നെ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തിച്ചിരുന്ന ഏറ്റവും വലിയ തീവ്രവാദി പ്രസ്ഥാനമാണ് ഉൾഫ എന്ന് മാത്രമല്ല, തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലെ തന്നെ ഏറ്റവും വലിയ അംഗസംഖ്യ കൊണ്ടും ബലം കൊണ്ടും ആയുധബലം കൊണ്ടും ഏറ്റവും വലിയ ഭീകര സംഘടനയായി മാറിയ സംഘടനയാണ് ഇന്നിപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ മുമ്പിൽ അടിയറവ് പറഞ്ഞിരിക്കുന്നത്. ഈ അടിയറവ് പറഞ്ഞ രീതി വെച്ച് നോക്കുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് ഞാൻ പറയാം. നമ്മൾ അജ്ഞാതരെ കുറിച്ച് പലപ്പോഴും വാർത്തകളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഭാരതത്തിനുള്ളിൽ എന്തുകൊണ്ട് ഈ അജ്ഞാതർ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നൊക്കെ ചിലരൊക്കെ തമാശയായിട്ടും ചോദിക്കുന്നതാണ്. പക്ഷേ അജ്ഞാതരെക്കുറിച്ചുള്ള പേടി കൂടിയാണ് യഥാർത്ഥത്തിൽ ഉൾഫയെ ഇപ്പോൾ സമാധാന ചർച്ചകൾക്കായി കേന്ദ്ര സർക്കാരിന്റെ മുമ്പിൽ എത്തിച്ചത് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. കേന്ദ്ര സർക്കാർ വളരെ കൃത്യമായ ഒരു പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ എങ്ങനെ ക്ലാസിക്കായിട്ട് ഒരു രാജ്യത്ത് ഒരു പ്രത്യേക പ്രദേശത്തുണ്ടാകുന്ന ഭീകരവാദ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാമെന്നുള്ളതിന്റെ ക്ലാസിക് എക്സാമ്പിളാണ് ഉൾഫയെ തീർത്ത രീതി എന്ന് പറയുന്നത്. ഒരു വശത്ത് ശക്തമായ സമ്മർദ്ദം, ശക്തമായ ഭീഷണി ഇത് കൊടുക്കുകയും മറുവശത്ത് ഇവർ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ഈ കടന്നുകയറ്റവുമായി ഇവർ ഉന്നയിച്ച രാഷ്ട്രീയ വിഷയങ്ങളുണ്ട്, ഡീലിമിറ്റേഷൻ പ്രോസസ്സൊക്കെ ഉണ്ട്, പല നിയോജക മണ്ഡലങ്ങളിലെ അത്തരം ചില പ്രോസസ്സൊക്കെ ഉണ്ട്. അത്തരം കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാർ വളരെ ഉദാരമായ നിലപാടുകൾ സ്വീകരിക്കുകയും ഒപ്പം ധനസഹായവും വലിയ വികസന പദ്ധതികളിലൂടെ അസമിന്റെ മാത്രമല്ല നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളുടെ മുഴുവൻ മുഖച്ഛായ തന്നെ മാറ്റുകയും ചെയ്തു മോദി സർക്കാർ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാല് മുതൽ ഇങ്ങോട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനു മുമ്പുള്ള കോൺഗ്രസ് സർക്കാരുകൾ ഏറ്റവും അവഗണിച്ചിരുന്ന അവഗണിച്ചിട്ടിരുന്ന ഒരു മേഖലയാണ് നോർത്ത് ഈസ്റ്റ് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ചൈന ആക്രമിച്ചപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഹിമാലയൻ ബ്ലണ്ടർ എന്ന ഒരു പുസ്തകം തന്നെ അതിന്റെ പേരിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നെഹ്റു അന്ധമായി കമ്മ്യൂണിസ്റ്റ് ചൈനയെ വിശ്വസിച്ചതിന്റെ ഫലമാണ് എന്നിപ്പോൾ പല വിമർശകരും പറയുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം വളരെ സത്യമാണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ചൈന ഇങ്ങനെ കടന്നു കയറി തിരമാലകൾ പോലെ അവരുടെ പട്ടാളക്കാർ ഇന്ത്യൻ പ്രദേശത്തേക്ക് ഇങ്ങനെ കടന്നു കയറിയപ്പോൾ അവരെ ചെറുക്കാനായി യാതൊന്നും തന്നെ നമ്മളുടെ ആൾക്കാരുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അവരുടെ കയ്യിൽ തയ്യാറെടുപ്പ് പോലും ഇല്ലായിരുന്നു. വെറും പി ടി ഷൂ, അതായത് ഈ ഫിസിക്കൽ ട്രെയിനിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ക്യാൻവാസ് ഷൂ ഉപയോഗിച്ചാണ് പട്ടാളക്കാർ പലരും ഈ ഹൈ ഓൾട്ടിറ്റ്യൂഡ് മേഖലയിൽ ബുംല, തവാങ് പോലെയുള്ള പതിനായിരത്തി അടി ഉയരത്തിൽ കൂടുതൽ ഉയരങ്ങളുള്ള മഞ്ഞ് മൂടിയ മേഖലകളിൽ നിന്ന് ചൈനക്കാരോട് യുദ്ധം ചെയ്തതെന്നാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ യാതൊരു തയ്യാറെടുപ്പും ഇല്ലാതെ ചൈനക്കാരുടെ മുമ്പിലേക്ക് നമ്മുടെ പട്ടാളക്കാരെ ഇട്ടുകൊടുത്തത് നമ്മുടെ സർക്കാരിന്റെ ഒരു ഫൂളിഷ്നെസ് ആണ്, അല്ലെങ്കിൽ അവരുടെ ടോട്ടലി അവരുടെ ഒരു വലിയ മണ്ടത്തരമാണ്. അതുകൊണ്ടാണ് അതിനെ ഹിമാലയൻ മണ്ടത്തരം എന്ന് തന്നെ ഇപ്പോഴും പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് ആസാമിനെയും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെയും പൂർണ്ണമായിട്ട് കേന്ദ്ര സർക്കാർ ഡൽഹി ഉപേക്ഷിച്ചു എന്നുള്ള ഒരു ഫീലിംഗ് അവിടുത്തെ സാധാരണക്കാരായ നാട്ടുകാരുടെ ഇടയിൽ ഇപ്പോഴുമുണ്ട്. കാരണം തവാങ്, ബുംലയൊക്കെ കഴിഞ്ഞിട്ട് തേജ്പൂർ എന്ന് പറയുന്ന അസമിലെ പ്രദേശം വരെ ഏതാണ്ട് ചൈന എത്തിയിരുന്നു എന്നാണ് പറയുന്നത്. ചൈന പിന്നെ സ്വ സ്വമേധയാ തിരിച്ചു പോവുകയായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് യാതൊരു റെസിസ്റ്റൻസോ എതിർപ്പോ ആ മേഖലയിൽ.
അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇന്ത്യക്ക് ഭീഷണിയായ ഒരുപാട് തലകൾ അരിഞ്ഞു വീഴ്ത്തിയ, വെടിവെച്ച് പുകച്ച അജ്ഞാതരെ കണ്ട് ഭയന്ന് തന്നെയാണ് ഉൾഫ ഇപ്പോൾ യാതൊരു പ്രകോപനവുമില്ലാതെ, യാതൊരു കാരണവുമില്ലാതെ കേന്ദ്ര സർക്കാരിന്റെ സമ്മർദ്ദത്തിനു വഴങ്ങി സമാധാനപരമായി മുന്നോട്ട് പോകാൻ ആഗ്രഹിച്ചത്. എന്നാൽ പോപ്പുലർ ഫ്രണ്ടിനോട് ഈ രീതി പറ്റില്ലായിരുന്നു. പോപ്പുലർ ഫ്രണ്ടിനോട് സ്വീകരിച്ച അതേ നിലപാട് തന്നെയാണ് അവരുടെ രാഷ്ട്രീയ വിഭാഗമായ എസ് ഡി പി ഐയോടും സ്വീകരിക്കേണ്ടത്. എന്തിനാണ് ആ രാഷ്ട്രീയ വിഭാഗമായ തീവ്ര സംഘടനയെ കയറൂരി വിട്ടിരിക്കുന്നത് എന്നറിയില്ല. അതിന് പിന്നിൽ എന്തെങ്കിലും ലക്ഷ്യമുണ്ടാകുമെന്ന് വിചാരിക്കാം. കാരണം ഹൈക്കോടതി ഭീകര സംഘടനയായി മുദ്രകുത്തിയ രണ്ട് സംഘടനകൾ, അതിലൊന്ന് നിരോധിക്കപ്പെട്ടു, മറ്റൊന്ന് യാതൊരു റെസ്ട്രിക്ഷൻസും ഇല്ലാതെ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ഉൾഫ ആയുധം വെച്ച് കീഴടങ്ങിയതുപോലെ ആയുധം വെച്ച് ഹമാസ് കീഴടങ്ങിയാൽ ഗാസ സമാധാനപരമായ ജീവിതം മുന്നോട്ട് നയിക്കും, സംശയമില്ല. അങ്ങനെ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കാം. നന്ദി.